والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹീഹായ ഹദീസിൽ പറയുന്നു, സഹീഹായ ഹദീസിൽ പറയുന്നു, മറിയം കഴിഞ്ഞാൽ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമയാണ്. ആദ്യം മറിയമാണ്, സുമ്മ ഫാത്തിമ, പിന്നെ ഫാത്തിമയാണ്, പിന്നെ ഖദീജ. മാതാവിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ മകളെ മുന്തിച്ചു പരിശുദ്ധ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ ആസിയ, ആസിയ ബീവി പറയുകയാണ്, ആസിയ ബീവി പറയുകയാണ്, നടപ്പിലും ഇരിപ്പിലും ഫാത്തിമയോളം റസൂലിനോട് സാമ്യമുള്ള ഒരാളിനെയും ഞാൻ കണ്ടിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി പറയുന്നു, ആയിഷ ബീവി പറയുന്നു, ഒരിക്കൽ റസൂലിന്റെ കൂടെ ഞാൻ ഇരിക്കുമ്പോൾ ഫാത്തിമ കടന്നു വരികയാണ്. ഫാത്തിമ കടന്നു വന്നു, അവിടുത്തെ മകളായ ഫാത്തിമ ബീവി കടന്നു വന്നു. ഫാത്തിമ നടക്കുമ്പോൾ മുന്നോട്ടുള്ള കുനിച്ചിൽ, ശരീരത്തിന്റെ മുന്നോട്ടുള്ള അല്പം വളവ്, ആ വളവ് കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി, അള്ളാഹുവിന്റെ റസൂൽ നടക്കുന്ന പോലെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര വലിയ സാദൃശ്യമുള്ള പരിശുദ്ധയായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ബഹുമാനത്തിലും സ്ഥാനത്തിലും ഒന്നാമതാണ്. നബിയോട് സാദൃശ്യമുള്ള ആളാണ് ഫാത്തിമ. അതുകൊണ്ട് നബിയെ കാണുന്നതിന് പകരം നിന്നെ കണ്ടാലും മതി സ്നേഹമണി ഫാത്തിമ.